കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ജില്ലാ കൃഷിത്തോട്ടത്തിൽ വിവിധ ബ്ലോക്കുകളിലായി കൃഷി ചെയ്ത റാഗിയും ചോളവും വിളവെടുപ്പിന് പാകമായി. വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ ഫാമിന്റെ വിപണന കേന്ദ്രം വഴി വിറ്റഴിക്കുന്നതിനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്.
നേര്യമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന എറണാകുളം ജില്ലാ കൃഷിത്തോട്ടം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ജില്ലാ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നൂറുകണക്കിന് ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കൃഷിയിടങ്ങളാണ് ഈ ജില്ലാ ഫാമിന്റെ പ്രത്യേകത. നാട്ടുംപുറങ്ങളിൽ നിന്ന് പോലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത കാർഷിക വിളകൾക്ക് ഇവിടെ പ്രത്യേക പരിഗണനയാണുള്ളത്. കാർഷിക മേഖലയിലെ നിരവധി പഠനങ്ങളും ഗവേഷണങ്ങളും ഇവിടെ നടന്നുവരുന്നുണ്ട്. ഫാമിന്റെ വിവിധ ബ്ലോക്കുകളിലായി കൃഷി ചെയ്തിട്ടുള്ള പോഷകമൂല്യമുള്ള റാഗി വിളവെടുപ്പിന് പാകമായതോടെ തൊഴിലാളികളും ഉത്സാഹത്തിലായി. വളമിട്ടും വെള്ളമൊഴിച്ചും മുഴുവൻ സമയ കാവലാളായി കൃഷിയിടത്തിൽ നിലകൊള്ളുന്ന കർഷക തൊഴിലാളികളാണ് എക്കാലത്തും ഫാമിന്റെ വിജയക്കുതിപ്പിന് പിന്നിൽ. കതിരിട്ട് പാകമായി വിളഞ്ഞു നിൽക്കുന്ന റാഗിയുടെ വിളവെടുപ്പിനൊപ്പം ചോളത്തിന്റെയും വിളവെടുപ്പ് നടക്കും. ചോളവും വിവിധ ബ്ലോക്കുകളിലായി വൻതോതിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് വിളവെടുക്കുന്ന വിഷരഹിത പഴം പച്ചക്കറികൾ ഫാമിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വിപണന കേന്ദ്രത്തിൽ തന്നെ വിറ്റഴിക്കുകയാണ് പതിവ്. വിഷരഹിതവും വൈവിധ്യമാർന്നതുമായ കാർഷികോൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ വിപണന കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ ഭാഗമായാണ് റാഗി ഉൾപ്പെടെയുള്ളവ കൃഷി ചെയ്തു വരുന്നതെന്ന് ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് സൂസൻ ലീ തോമസ് പറഞ്ഞു.
അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ഈ വർഷം ആഘോഷിക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഫാമിൻ്റെ വിവിധ ബ്ലോക്കുകളിൽ നമ്മൾ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്ത് വരുന്നു. അതാണിപ്പോൾ കണ്ടത്. നമ്മുടെ റാഗി ഏകദേശം 10-25 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാറായിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ബ്ലോക്കുകളിൽ നമ്മളിത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം വിളവെടുത്ത് കഴിയുമ്പോൾ ഫാമിൻ്റെ വിപണന കേന്ദ്രം വഴിയാണ് നമ്മളിതെല്ലാം വിറ്റഴിക്കുന്നത്. കൂടാതെ നമുക്കിപ്പോൾ ചോളവും എല്ലാ ബ്ലോക്കുകളിലും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്.
muvattupuzha യുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.